ഞാൻ ഈ ഹരിത കേരളത്തിൽ സൗരോർജത്തിൽ മാത്രം വിശ്വസിച്ച്
നിറഞ്ഞ സദസ്സിനെ നിരാശപ്പെടുത്താത്തതായിരുന്നു കുട്ടികളുടെ ഭാവപ്രകടനം.
ഞാനേ ഒരു റിയാലിറ്റി ഷോയിൽ മത്സരിക്കാൻ പോവാണ്. ഉം, നേരാണോ? ഞാനും പോരുന്നടിയേ പണ്ടൊരിക്കെ.
പത്തൊമ്പത് വർഷം കൊണ്ട് വൈവിധ്യമുള്ള നൂറുകണക്കിന് കഥാപാത്രങ്ങളെ കലാഭവൻ നൌഷാദ് മാഷ് വേദിയിലെത്തിച്ചു.
മഗധയുടെ സിംഹാസനം കൈക്കലാക്കാൻ പറ്റിയ രാത്രി. ഓ ഓ
ഈ വർഷം എട്ട് ജില്ലകളിലെ മത്സര വിജയികളെയും പരിശീലിപ്പിച്ചത് നൌഷാദ് മാഷായിരുന്നു.
എട്ട് പേര് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. ഇന്നലെ ആറ് പേരെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. അതിൽ പ്രൈസും കിട്ടി. എല്ലാ കുട്ടികളും എ ഗ്രേഡിലെത്തി. ഇപ്പോൾ ഇന്നത്തെ എട്ട് പേരും നന്നായിട്ട് ചെയ്തു എന്ന് എല്ലാവരും പറയുമ്പോൾ അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ചാനലുകാർ ഇതൊന്നും അറിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ചീഫിനൊരു വിപ്പ്?
അതാത് കാലത്തും വാർത്തകളിൽ നിറയുന്ന സന്ദർഭങ്ങളിലെ കഥാപാത്രങ്ങളുടെ ഏകാഭിനയ സാധ്യത തേടുകയാണ് നൌഷാദ് മാഷ്. വരും വർഷങ്ങളിലും സമകാലിക കേരളം ചർച്ച ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ അവതരണവുമായി നൌഷാദ് മാഷിന്റെ കുട്ടികളെ പ്രതീക്ഷിക്കാം. കലോത്സവ വേദിയിൽ നിന്നും ഹർഷ പ്രകാശ്, Indiavision.